മാമ്പഴ നഗരത്തിന് പെരുമയേകി പാക്ക് ഹൗസ് പദ്ധതികൾ. കേരളത്തിന്റെ സ്വന്തം മാമ്പഴ നഗരമായ പാലക്കാട് ജില്ലയിലെ മുതലമടയുടെ വശ്യമനോഹരമായ ആകാശക്കാഴ്ചയാണിത്. ദക്ഷിണേന്ത്യയിലെ മാമ്പഴ സംഭരണ വിപണന കേന്ദ്രം എന്ന നിലയിലും ഏറെ പ്രശസ്തമാണ്. കേരളത്തിന്റെ സ്വന്തം മാംഗോ സിറ്റി. നാലായിരം ഹെക്ടറിലധികം പ്രദേശത്താണ് മുതലമടയിൽ മധുര മാമ്പഴത്തോട്ടങ്ങൾ വ്യാപരിക്കുന്നത്. സിന്ദൂരം, ബംഗനപ്പള്ളി, മല്ലിക, അൽഫോൺസോ, മൂവാണ്ടൻ, ഇമാം പസന്ത്, കാലാപ്പാടി തുടങ്ങി വാണിജ്യ കയറ്റുമതി പ്രാധാന്യമുള്ള ഒട്ടേറെ ഇനങ്ങളാണ് മുതലമടയിൽ പ്രചാരത്തിലുള്ളത്. ദക്ഷിണേന്ത്യയിൽ തന്നെ മാവ് ആദ്യം പൂവിടുന്നതും കായ്ക്കുന്നതും വിളവെടുക്കുന്നതും മുതലമടയിലാണ്. അതിനാൽ തന്നെ വിപണി കർഷകർക്കൊരു പ്രശ്നമേയല്ല. ഒപ്പം പ്രീമിയം വിലയും ലഭിക്കുന്നുണ്ട്. ഇത്രയും രുചികരമായ മാമ്പഴങ്ങളുടെ ഖ്യാതി കേരളത്തിലും അയൽ സംസ്ഥാനങ്ങളിലും മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല. മറിച്ച് ആഗോളതലത്തിൽ പ്രചരിപ്പിക്കേണ്ട ആവശ്യകത മുൻനിർത്തിയാണ് വിളവെടുത്ത മാങ്ങകൾ ശേഖരിച്ചു വയ്ക്കുന്നതിനും സോർട്ടിംഗ്, ഗ്രേഡിംഗ്, പാക്കിംഗ് തുടങ്ങിയവ നടത്തി പ്രീമിയം നിരക്കിൽ അയൽ സംസ്ഥാനങ്ങളിലേക്കുപരി അയൽ നാടുകളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനുള്ള പാക്ക് ഹൗസ് സംവിധാനവുമായി മുതലമട കൃഷിഭവനും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും മുന്നോട്ട് വരുന്നത്. മുതലമട മാംഗോ പാക്കേജ് പദ്ധതി പ്രകാരം ഒൻപത് ഇന്റു ആറ് ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള പാക്ക് ഹൗസുകളാണ് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയുടെ ഭാഗമായി മുതലമടയിൽ പൂർത്തീകരിച്ചത്. ഒരു യൂണിറ്റിന് അൻപത് ശതമാനം സബ്സിഡി നിരക്കിൽ പരമാവധി രണ്ട് ലക്ഷം രൂപയാണ് സഹായമായി നൽകിയത്. സർക്കാരിന്റെ ഈ പദ്ധതി പ്രദേശത്തെ മാമ്പഴ കർഷകർക്ക് തങ്ങളുടെ ഉത്പന്നങ്ങൾ മികച്ച സ്വീകാര്യതയോടെ മികച്ച വിലയിൽ വിറ്റഴിക്കുന്നതിനും സഹായകമായി.
ഒരു തോട്ടത്തിൽ വന്നിട്ട് ഒരു ഒരു ബിസിനസ്സായിട്ട് ചെയ്യുന്ന ഒരാൾ വന്നിട്ട് ഡൽഹി ബോംബെ എന്നുള്ള ആളുകൾ വന്നിട്ട് വാങ്ങിക്കുമ്പോൾ, പക്ഷേ അതൊരു പാക്ക് ഹൗസ് വഴി ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ട്. നമ്മളിപ്പോൾ ലുലുവിൽ പോയിട്ട് ഒരു ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഒരു സാധനം പർച്ചേസ് ചെയ്യണതും ലോക്കൽ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യണതും അത് ഓരോരുത്തരുടെ ഒരു ട്രെൻഡിങ് ആണല്ലോ, അതുപോലെയാണ്. അപ്പോൾ പാക്ക് ഹൗസ് ഉണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ളൊരു സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു കാര്യമാണ്.
മുതലമടയിലെ മാവ് കർഷകർക്ക് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ ഇടപെടലിലൂടെ മികച്ച നേട്ടമാണ് വിപണിയിൽ കൈവരിക്കാൻ കഴിഞ്ഞത്.
വിളവെടുപ്പിന് ശേഷം മാങ്ങ സൂക്ഷിക്കാനായിട്ട് ഉള്ള പാക്ക് ഹൗസുകൾ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ധനസഹായത്തോടുകൂടി പാലക്കാട് ജില്ലയിലെ പ്രത്യേകിച്ച് മുതലമട ഭാഗത്ത് കൊല്ലങ്കോട് ബ്ലോക്കിൽ നൽകിയിട്ടുണ്ട്. ഈ വർഷം തന്നെ ആറ് പാക്ക് ഹൗസുകൾ രണ്ട് ലക്ഷം രൂപ നിരക്കിൽ ധനസഹായം നൽകി പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. വിപണനത്തിന് സൗകര്യമായ ഒരു ഘടകമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
മുതലമട പ്രദേശത്തെ പ്രമുഖ മാവ് കർഷകനായ സജുവിന്റെ ഈ വീടും പരിസരവും മലയാളത്തിലെ പ്രമുഖ ചലച്ചിത്രങ്ങളുടെ ചിത്രീകരണ ലൊക്കേഷനാണ്. ഈ സുന്ദരമായ വീടിന്റെ പിന്നാമ്പുറത്ത് മാവ് വൈവിധ്യത്തിന്റെ ഒരു മധുരലോകവും സജു ഒരുക്കിയിട്ടുണ്ട്. പ്രമുഖ മാവിനങ്ങളുടെയും മാവ് വൈവിധ്യത്തിന്റെയും വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് സജു.
നമ്മൾ ഇന്ന് നിൽക്കുന്നത് മുതലമടയിലെ ആ, ഒരു മാവ് കർഷകൻ്റെ തോട്ടത്തിലാണ്. ആ, നമ്മളോടൊപ്പം ഉള്ളത് ആ, സജു അടവമരം. മുതലമടയിൽ പത്ത് ഏക്കറോളം മാവ് കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ്. അപ്പോൾ നമുക്ക് ബാക്കി മാവ് കൃഷിയിലെ വിശേഷങ്ങൾ ആ, സജുവേട്ടനോട് ചോദിച്ചറിയാം. ആ, സജുവേട്ടൻ ആ, പത്ത് ഏക്കറിലാണല്ലോ അല്ലേ കൃഷി ചെയ്യുന്നത്?
ആ അതെ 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 അതെ
വേറെ ലീസിന് കൃഷി ചെയ്യുന്നുണ്ടോ?
ആ ലീസിനും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഏതൊക്കെ വെറൈറ്റീസ് ആണ് ഇവിടെ ചെയ്യുന്നത്?
ഇവിടെ ഇപ്പോൾ സിന്ദൂരം, ബംഗനപ്പള്ളി, അൽഫോൺസ, ഹിമാപസന്ത്, മല്ലിക ഇങ്ങനെയുള്ള വെറൈറ്റികളാണ്.
ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന വെറൈറ്റി ഏതാണ്?
ബംഗനപ്പള്ളി, സിന്ദൂരം, അൽഫോൺസ തന്നെയാണ് കൂടുതലുള്ളത്. പിന്നെ മല്ലിക, ഹിമാപസന്ത് അങ്ങനെയുള്ളതും ഉണ്ട്. പക്ഷേ അത് വളരെ ചുരുങ്ങിയ ഒരു അളവിന് മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ ഒരു നാലഞ്ച് വർഷമായിട്ട് മാവ് കൃഷി കുറച്ച് പ്രശ്നം നേരിടുന്നുണ്ടല്ലേ ഫാമേഴ്സ്?
അതെ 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 അതെ.
ഈ വർഷത്തെ മാവ് കൃഷിയിൽ എങ്ങനെയാണ് ഉൽപ്പാദനമൊക്കെ?
ഈ വർഷം കുഴപ്പമില്ല. ഇത്തവണ കാലാവസ്ഥയുടെ ഒരു ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നാലും പക്ഷേ മാങ്ങ ഒരുവിധം ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. പിന്നെ വിലയും പിടിച്ചു നിൽക്കാൻ പറ്റി. നല്ലൊരു വിലയും ഈ സമയം വരെയും വിലയുണ്ട് മാങ്ങയ്ക്ക്.
കൃത്യസമയത്ത് തന്നെ ഈ പ്രാവശ്യം വിളവ് ലഭിച്ചോ?
കിട്ടി ഏകദേശം ഒരു സമ അതെ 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 അതെ.
ജനുവരി മുതൽ? അപ്പോൾ ഇനി ഏത് സീ- എത്ര മാസം ഈ ഏപ്രിൽ ഫുള്ള് ലാസ്റ്റോടെ കംപ്ലീറ്റ് ആവുമോ?
ഏപ്രിലോട് കൂടി കഴിയില്ല. ഇതിപ്പോൾ എനിക്ക് വേറെയും ഫീൽഡുണ്ട്, അവിടെയും ഏകദേശം ഒരു മെയ് വരെയും മാങ്ങ ഉണ്ടാവും.
മാങ്ങയുണ്ടാവും.
മാങ്ങയ്ക്ക് സാധാരണ രീതിയിൽ ഏപ്രിലാകുമ്പോഴേക്കും മാങ്ങയുടെ ഒരു ശരിക്കും ആ ഒരു പീക്ക് ടൈം കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകാറുള്ളത്. പക്ഷേ ഇത്തവണ മാങ്ങയ്ക്ക് ഡിമാൻഡ് കൂടുതലാണ്. മറ്റുള്ള അന്യ സംസ്ഥാനങ്ങളിലെ മാങ്ങയുടെ ഒരു വരവ് കുറവായതുകൊണ്ട് മുതലമട മാങ്ങയ്ക്കൊരു പ്രിയം കൂടുതലും അതേപോലെ ശരിക്കും ഒരു വിപണിയിൽ ശരിക്കും ആവശ്യക്കാർ കൂടുതലായിട്ട് വരാൻ തുടങ്ങി നോർത്ത് സൈഡിൽ നിന്നായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു വില കൂടുതലായിട്ട് പിടിച്ച് നിൽക്കുന്നുണ്ട്.
സജുവേട്ടൻ്റെ വിപണനം എങ്ങനെയാണ്? എക്സ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഇല്ല, എക്സ്പോർട്ടിംഗ് ആയിട്ടില്ല. ഡൽഹി, ബോംബെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ്. അല്ലാതെ ഞാൻ പേഴ്സണലായിട്ട് ഞാൻ കുറേ ഓൺലൈനായിട്ട് അങ്ങനെയും ചെയ്യുന്നുണ്ട്. മുതലമടയിൽ ശരിക്കും അൽഫോൺസ, ബംഗനപ്പള്ളി, സിന്ദൂരം, ഹിമാപസന്ത്, മല്ലിക ഈ ഒരു വെറൈറ്റിയാണ് കൂടുതലായിട്ടും ഡിമാൻഡായിട്ടുള്ളത്. പിന്നെ ബാക്കിയുള്ള ഐറ്റങ്ങൾ ഇവിടെ ഏകദേശം ഒരു മുപ്പത്തഞ്ച് നാൽപ്പതോളം വെറൈറ്റികൾ മുതലമടയിലുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇതാണ് കൂടുതൽ എക്സ്പോർട്ടിങ്ങിനായിട്ട് പോകുന്നത്.
ഏറ്റവും കൂടുതൽ വില ലഭിക്കാറുള്ള വെറൈറ്റി?
വില ലഭിക്കാറുള്ളതും ഇതുതന്നെയാണ്, അൽഫോൺസ, ബംഗനപ്പള്ളി, സിന്ദൂരം, ഹിമാപസന്ത് ഇങ്ങനെയുള്ളതിനാണ് കൂടുതൽ ഏറ്റവും കൂടുതൽ വിലയായിട്ട് കിട്ടാറുള്ളത്.
ആ, സജുവേട്ടൻ്റെ തോട്ടത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ ശാസ്ത്രീയമായ രീതിയിൽ കൃഷി നടത്തി വരുന്ന ഒരു ഫീൽഡാണ്.
ആ
അപ്പോൾ ഈ ആ, ഒരു പുതിയതായിട്ട് മാവ് കൃഷിയിൽ വരുന്ന ഒരാൾക്ക് ആ, അറിവ് പകരുന്ന വിധത്തിൽ ഒരു മാവ് കൃഷിയുടെ സ്റ്റാർട്ടിങ്, ആ സീസണിൻ്റെ സ്റ്റാർട്ടിങ് തുറത്ത് ആ, മുതലുള്ള ഒരു ആ, പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ജൂൺ മാസത്തിൽ തന്നെ നമ്മൾ ശാസ്ത്രീയമായ രീതിയിൽ ഇവിടെ ഇപ്പോൾ മുതലമടയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൂണിൽ വളപ്രയോഗ രീതി, ആ വളപ്രയോഗം കഴിയുന്ന ആ ഒരു സമയം കഴിഞ്ഞ ഉടനെ ഓഗസ്റ്റ് മാസത്തിൽ പ്രൂണിങ് ചെയ്യാറുണ്ട്. ഈ പ്രൂണിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രൂണിൻ്റെ ആ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീടുള്ളത് മരുന്ന് കളിയാണ്. അത് നവംബർ മാസങ്ങളിലാണ്. ഈ ശരിക്കും ഇത് ഒരു കണ്ടിന്യൂവേഷൻ എല്ലാവരും നല്ല രീതിയിൽ ശരാശരി ചെയ്ത് പോവുകയാണെങ്കിൽ മാത്രമേ ഇത് മാവ് കൃഷി പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ അത് ശരിക്കും നവംബർ മാസത്തിലെ ഫ്ലവറിങ് ഉണ്ടാവുന്ന രീതിയിൽ ആ കാലാവസ്ഥയൊക്കെ യോജിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ ശരിക്കും നല്ലൊരു ഈൽഡ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, മരുന്ന് ശരിക്കും ഈ പ്രൂണിങ്ങിലാണ് ശരിക്കും ഇവിടെ മുതലമടയിൽ ഏറ്റവും വലിയൊരു വിഷയം വരുന്നത്. പ്രൂൺ ചെയ്യുന്നത് ശരിക്കും വളരെ കുറഞ്ഞ് ഈ മരങ്ങളുടെ ഇലകൾ ഇടതൂർന്ന് നടന്ന് ശരിക്കും എയർ സർക്കുലേഷൻ വെന്റിലേഷൻ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് മറ്റുള്ള ഹോപ്പറിൻ്റെ അറ്റാക്കും ഇവിടെ തേനടി പ്രശ്നങ്ങളും ഇവിടെ ഒരുപാട് ത്രിപ്സിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാറുണ്ട് വർഷങ്ങളായിട്ട് ഇതൊക്കെ. പക്ഷേ നമുക്ക് എൻ്റെ ഫീൽഡ് നോക്കിയാൽ തന്നെ അറിയാം, ശരിക്കും പറഞ്ഞാൽ മുതലമടയിൽ ഏറ്റവും കുറവ് അസുഖങ്ങൾ കുറവുള്ളൊരു സ്ഥലമാണ് എൻ്റെ ഫീൽഡ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കെ വി കെക്കാരും എല്ലാവരും വന്ന് നോക്കി അതിൻ്റെ ആ ഒരു ശരിക്കും എക്സ്പ്ലെയിൻ ചെയ്ത് അവർ പറയുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ളൊരു പ്രൂണിങ്ങും സിസ്റ്റമാറ്റിക്കായി അത് ചെയ്യുന്നതുകൊണ്ട് അധികം അസുഖങ്ങളില്ലാതെ നല്ല രീതിയിൽ ഒരു മാങ്ങ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് എനിക്കും പറയാനുള്ളത്. നിലവിലുള്ള ആളുകൾക്ക് ഇപ്പോൾ മുതലമടയിലാണെന്നുണ്ടെങ്കിലും ശരിക്കും ഫുൾ കാലാവസ്ഥയുടെ ഇത് മാത്രമല്ല, അത് നമ്മളത് ചെയ്യുന്ന ഒരു കൃഷി ആ ഒരു സിസ്റ്റമാറ്റിക്കായി ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇനിയുള്ള കാലത്ത് ഇത് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് പ്രൂൺ ചെയ്യുക, വളപ്രയോഗം അതുമാതിരി ചെയ്യുക. ശരിക്കും നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സോയിൽ ടെസ്റ്റ് ചെയ്യണം. ഇതൊന്നും ആരും ഇവിടെ ചെയ്യാറില്ല കറക്റ്റായിട്ട്. ചെയ്യുന്നവരുണ്ട്, പക്ഷേ അതേപോലെ എല്ലാവരും ഇതിലേക്ക് വന്ന് സോയിൽ ടെസ്റ്റ് ചെയ്ത് ഒരു ശരാശരി നല്ല രീതിയിലൊരു വിളവുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ് മാവ് കൃഷി. പക്ഷേ അതിനുള്ള ആ ഒരു രീതിയിലേക്ക് നമ്മൾ ഇനിയും കറക്റ്റായിട്ട് എത്തിപ്പെടാനാണ് ഇവിടെയുള്ളവർക്ക് കുറച്ചൊരു ബുദ്ധിമുട്ട്. എല്ലാവരും ആ പഴയൊരു രീതിയിൽ തന്നെ ഒരു ചെറിയൊരു രീതിയിലൊരു മരുന്ന് കളി, പിന്നെ അങ്ങനെ മാങ്ങ പറിച്ചു, അങ്ങനെ ആ ഒരു രീതിയിലാകുമ്പോൾ ഈ തുടർച്ചയായിട്ട് ഇപ്പോൾ ഒരു നാലഞ്ച് വർഷമായിട്ട് മാങ്ങ കുറയാനുള്ള സാധ്യതയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സോയിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും മണ്ണിലൊന്നുമില്ല, അങ്ങനത്തെ ഒരവസ്ഥയാണ് മുതലമടയിലുള്ളത്. അപ്പോൾ ഇത് ഇത്രയും വർഷങ്ങൾ ഏകദേശം ഒരു നാൽപ്പത് വർഷത്തോളമായി മുതലമടയിൽ ഈ മാവ് കൃഷി തുടങ്ങിയിട്ട്.
ഏകദേശം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ നാൽപ്പത് വർഷത്തിലുള്ള മരങ്ങളുടെ ആ മാക്സിമം ഈൽഡ് ഇവിടെയുള്ള കൃഷിക്കാർ എടുത്തു കഴിഞ്ഞു. മണ്ണിലിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ് സീറോയിൽ നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ആ മണ്ണിലേക്ക് അതിനനുസരിച്ച് ഇനി വളം കൊടുത്ത് മണ്ണ് ശരിക്കും നല്ല രീതിയിൽ ഫലഭൂയിഷ്ഠമാക്കി എടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇത് വീണ്ടും നല്ല രീതിയിലൊരു വിളവുണ്ടാക്കിയെടുക്കാനും അത് നല്ല രീതിയിൽ ഇതൊരു മാവ് കൃഷി വീണ്ടും കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാനും പറ്റുള്ളൂ.
ജൈവ കൃഷിയാണല്ലേ ഇപ്പോൾ സജുവേട്ടൻ കൂടുതലും ഇപ്പോൾ ജൈവ രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്.
ആ ഉം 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 ഉം
അപ്പോൾ നമ്മുടെ രാസവളങ്ങളൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതിനോടൊപ്പം തന്നെ പിടിച്ചു നിൽക്കണമെങ്കിൽ ജൈവവളങ്ങൾ കൃത്യമായ രീതിയിൽ കൃത്യമായ അളവിൽ നൽകണം.
ഉം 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 ഉം.
എന്തൊക്കെ വളങ്ങളാണ് ഇവിടെ ഉപയോഗിക്കുന്നത്?
ഞാനിപ്പോൾ ജീവാമൃതം, പഞ്ചഗവ്യം അങ്ങനെയുള്ളത് ചെയ്യുന്നുണ്ട്. പിന്നെ അതല്ലാതെ ഞാൻ എൻ്റെ ഒരു പ്രിപ്പറേഷനിൽ നമ്മൾ കുറച്ച് വെച്ചൂർ പശുക്കളൊക്കെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ വെച്ചൂർ പശുവെന്ന് കുറേ എക്സ്പെരിമെൻ്റായിട്ട് ഞാൻ കുറേ രീതിയിൽ ഒരു ടെക്നിക്കലി ഒരു ശരിക്കും വളങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അതാണിപ്പോൾ പ്രയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പ്രൂൺ ചെയ്യുമ്പോൾ ഇല ഇലകൾ ശരിക്കും നല്ല തളിരിടാനും മറ്റുള്ളതിനൊക്കെ വേണ്ടിയിട്ട് അതൊരു നല്ലൊരു ഗുണമാവുന്നുണ്ട്. ഞാൻ കുറച്ച് പച്ചക്കറിയും ഒക്കെ സാമ്പിൾ ചെയ്ത് നോക്കി, അതിലൊരു നല്ലൊരു റിസൾട്ട് കണ്ടപ്പോഴാണ് പതുക്കെ അത് മാവിലേക്കും ആക്കിയത്.
സ്പ്രേയിങ് ആണ് സ്പ്രേയിങ് ആണ് ചെയ്യുന്നത്.
സ്പ്രേയിങ് ആയിട്ട് സ്പ്രേയിങ് ആയിട്ട് ഫോളിയറായിട്ട് അടിവളമായിട്ട് നമ്മൾ ചാണകം കൊടുക്കുന്നുണ്ട്, അല്ലാതെ ആട്ടും കാഷ്ടമുണ്ട്.
അടിവളമായിട്ട് കൊടുക്കുന്നത്
മെയിനായിട്ട് ഇത് വെച്ചൂർ പശുവിൻ്റെ ഇത് ഉണ്ടാക്കിയിട്ട് സ്പ്രേയിങ് ആണ് ചെയ്യുന്നത്.
ചാണകം ഇപ്പോൾ ഒരു മാവിന് എത്ര വെച്ച് കൊടുക്കും? എത്ര കിലോ?
ഒരു അറുപത് അറുപത് കിലോ വെച്ചിട്ട് ചാണകം കൊടുക്കും.
കൃഷി വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയ സഹായമൊക്കെ സജുവേട്ടന് ലഭിച്ചിട്ടുണ്ടല്ലേ?
ആ കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ മാംഗോ പൈലറ്റ് പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ്.
അതെ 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 അതെ.
എന്തൊക്കെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്?
ഇവിടെ ഇപ്പോൾ എസ് എച്ച് എം വഴി എനിക്ക് പാക്ക് ഹൗസ് അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. അത് ഒരു രണ്ട് ലക്ഷം രൂപ സബ്സിഡി കിട്ടിയിട്ടുണ്ട്. അതൊരു നല്ലൊരു ഗുണകരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എനിക്കതുവഴി പാക്ക് ചെയ്യാനും മാങ്ങ സ്റ്റോറേജ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടായിട്ട് ഞാനത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല എസ് എച്ച് എമ്മിൻ്റെ പല സ്കീംസുകളും മുതലമടയിൽ ചെയ്യാറുണ്ട്. അത് അതിൻ്റെ ഇതിൽ തന്നെ ഞാനൊരു തേനീച്ചയുടെ ഒരു ഇതും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം മുതലമടയിൽ കുറേ പേരൊക്കെ അത് നല്ല രീതിയിൽ ചെയ്തതായിരുന്നു. പഴയ കൃഷി ഓഫീസർ സുജിത്ത് പുള്ളി ഉള്ളപ്പോൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നതാണ് ആ ഒരു സംരംഭം. പക്ഷേ അത് അത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പലർക്കും അത് ബുദ്ധിമുട്ടായി. ഇവിടെ ഒരു മരുന്ന് കളിയും അങ്ങനെയുള്ളൊരു ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അപ്പോൾ അത് ശരിക്കും കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റില്ല. ഞാനത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പോൾ മിക്കവാറും ഒരു ഒന്ന് രണ്ട് ഫീൽഡുകളിൽ മാത്രമേ തേനീച്ചയുള്ളൂ. അതുകൂടി ഉണ്ടെങ്കിൽ ഇതൊരു പോളിനേഷനും കൂടി നല്ലൊരു ഗുണകരമാവുകയും ചെയ്യും.
ഫ്ലവറിങ് നല്ല
ഫ്ലവറിങ് നല്ലൊരു റിസൾട്ട് കിട്ടാനും കൂടി ഒരു സാധ്യതയുള്ള കാര്യമാണ്. അപ്പോൾ അത് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ ഒരു ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് കൂടെ ഒരു ഫ്ലവറിങ് സാധ്യത കൂടി ഇതുവഴി ഉണ്ടാക്കാൻ പറ്റും. ഇത് സിന്ദൂരം വെറൈറ്റിയാണ്. ഇത് സാധാരണ രീതിയിൽ എക്സ്പോർട്ട് വെറൈറ്റി തന്നെയാണ്. ഇതിലത്തെ ഒരു വേറൊരു വെറൈറ്റിയാണ് ഇതിൽ തന്നെ കാണുന്ന രീതിയിലുള്ള ഇത് ബംഗനപ്പള്ളി എന്നുള്ള വെറൈറ്റിയാണ്. ഇതാണ് ബംഗനപ്പള്ളി വെറൈറ്റി. ഇതിൻ്റെ ഒരു വലിപ്പം അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് ഗ്രാം വരെ വലിപ്പം വരാറുണ്ട് ഈ മാങ്ങ. സിന്ദൂരം വെറൈറ്റി ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് സാധാരണ വലിപ്പം വരിക.
നല്ല ടേസ്റ്റുള്ള വെറൈറ്റിയാണല്ലേ?
നല്ല ടേസ്റ്റുള്ള വെറൈറ്റിയാണ്. ഫ്ലഷ് കൂടുതലാണ് ഈ ബംഗനപ്പള്ളി വെറൈറ്റിക്ക്, ഫ്ലഷ് കൂടുതലാണ്. സിന്ദൂരത്തിൽ ചെറിയ രീതിയിലുള്ള നാര് ഉള്ള ഒരു വെറൈറ്റിയാണ് സിന്ദൂരം. ഇത് മല്ലിക വെറൈറ്റിയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആന്ധ്ര ശരിക്കും വെറൈറ്റിയാണ് ഈ സാധനം. ഇവിടെ മുതലമടയിൽ ഇതും നല്ല രീതിയിൽ ഉണ്ടാവാറുണ്ട്. അതിൻ്റെ ഒരു ഷേപ്പാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഈ ഒരു ഇങ്ങനെയുള്ളൊരു ഒരു പ്രത്യേക നല്ലൊരു ഷേപ്പാണ് മല്ലികയ്ക്ക് ഉണ്ടാവുക. പക്ഷേ മുതലമടയിലുള്ള മല്ലികയ്ക്ക് കുറച്ച് വലിപ്പം കൂടുതലാണ്. അപ്പോൾ ഇത്രയും ഒരു ഗ്രോത്ത് ആന്ധ്ര വെറൈറ്റി ആയിട്ടുള്ള മല്ലികയ്ക്ക് സാധാരണ ഉണ്ടാവാറില്ല. വെയിറ്റ് നല്ല, ഇതൊരു ഏകദേശം ഇവിടെ ഉള്ളൊരു മാങ്ങയ്ക്ക് ഒരു എഴുന്നൂറ് ഗ്രാമോളം വെയിറ്റ് വരും. ഇത് യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസ് അവരുടെ ഒരു എക്സ്പെരിമെൻ്റായിട്ട് ചെയ്യുന്നതാണ്. ഇത് മെറ്റാറൈസിം, ബിവേറിയ, വെറ്റിസീലിയം ഇങ്ങനെയുള്ള മരുന്നുകൾ അവർ ഉപയോഗിച്ചത് അതിൻ്റേതായിട്ടുള്ള ഒരു ആ നമ്പർ മാർക്ക് ചെയ്തിട്ടുള്ളതാണിത്. അപ്പോൾ അവരിത് ശരിക്കും എങ്ങനെയാണ് ഓരോ മരങ്ങളിലും ഏതൊക്കെ രീതിയിലുള്ള മരുന്നുകളാണ് ഫലപ്രദമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളതിൻ്റെ ഒരു ഇതാണിത്. അവർ അതേപോലെ അതിലും ആ മരങ്ങളിലും കാണാം ആ ഒരു നമ്പർ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ആ ഒരു ഇതിന് വേണ്ടിയിട്ട് അവർ നോട്ടിഫൈ ചെയ്യാൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണ്.
മുതലമടയുടെ മാമ്പഴപ്പെരുമയും ഇവിടുത്തെ കർഷകരുടെ അധ്വാനത്തിന്റെ മധുരവും കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയിലൂടെ സാധ്യമായി എന്നത് കാർഷിക കേരളത്തിന് കൂടുതൽ പ്രതീക്ഷയേകുന്നു.